ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ കഥയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഥ കേൾക്കാം. കഥ കേട്ട് കഴിഞ്ഞിട്ട് കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ആരും മറക്കരുത് കേട്ടോ. ഇന്നത്തെ കഥ എന്ന് പറയുന്നത് ഒരു പ്ലംബർ സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കഥകളെല്ലാം കേൾക്കാം. ഇന്നത്തെ നമ്മുടെ കഥാനായികയുടെ പേര് ഷീബ എന്നാണ് കേട്ടോ. അപ്പോൾ ഷീബയുടെ വിശേഷങ്ങളും പിന്നെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു കഥയാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇനി ഞാൻ ഷീബയുടെ ശബ്ദത്തിൽ പറയാം. അന്നത്തെ ദിവസം ഒരു തിങ്കളാഴ്ചയായിരുന്നു. അന്നത്തെ ദിവസം തന്നെ എല്ലാ ജോലിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കും ഭർത്താവിനും പോകാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അങ്ങനെ ശരിയാക്കി വെച്ചു. ആ സമയത്തായിരുന്നു ഞാൻ പെട്ടെന്ന് അടുക്കളയിലേക്ക് ശ്രദ്ധിച്ചത്. അവിടെ എന്തോ ഒരു കുഴപ്പം തോന്നുന്നല്ലോ. അന്നേരമായിരുന്നു ഞാൻ ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അത് മറ്റൊന്നുമായിരുന്നില്ല, അടുക്കളയിലെ ആ ഒരു പൈപ്പ് പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയായിരുന്നു ഞാനതിനെ കണ്ടത്. അത് കണ്ട സമയത്ത് തന്നെ എൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് ശരിയാക്കിയിട്ട് പോ, എന്തൊരു കഷ്ടമായത്, എങ്ങനെ ഈ വീട്ടിനകത്ത് നിന്ന് പണിയെടുക്കാൻ പറ്റുക, ദാ വെള്ളമെല്ലാം തെറിച്ച് വീഴുന്ന കണ്ടില്ലേ, അടുക്കള മുഴുവൻ വെള്ളമായിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വമുണ്ടോ മനുഷ്യ, ഇങ്ങനെ പോകുന്നതല്ലാതെ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ, ഇവിടെ ഒരു മനുഷ്യൻ എങ്ങനെ നിൽക്കുന്നെന്ന് പോലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു. എടി നീ ആരെങ്കിലും വിളിച്ച് പറയ്, വെറുതെ എന്നെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണ്ട, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്ന സമയത്താണ് ഓരോരോ പൊല്ലാപ്പായിട്ട് വന്നോളും എന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവ് തടിയൂരി. പിന്നെ പിള്ളേരുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അതിനേക്കായി കഷ്ടമാണ്. അവരെ എങ്ങനെങ്കിലും ഓട്ടോ കയറ്റി വിടണം, സ്കൂളിൽ പോകേണ്ട പിള്ളേരാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ കുട്ടികളെല്ലാം റെഡിയാക്കി ആ ഒരു ഇട്ടിരുന്ന മാക്സി ഇട്ടുകൊണ്ട് നേരെ ആ ഒരു ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡ് വരെ കൊണ്ടാക്കി. അവിടെ നിന്ന് എന്നും എടുക്കാറുള്ള ഒരു ചേട്ടനായിരുന്നു കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് അടുക്കളയിലും മുറിയിലും എല്ലാം ആകെ നല്ല രീതിയിൽ വെള്ളം ചാടുന്നുണ്ട്. ഞാൻ വന്നു നോക്കിയ സമയത്ത് തന്നെ അടുക്കള നിറയെ വെള്ളം, അതാണെന്നുണ്ടെങ്കിൽ മുറിയിലേക്ക് ഒഴിച്ചിങ്ങനെ പോകുന്നുണ്ട്. എന്താ ചെയ്യുക എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അവിടെ നിന്ന് പാചകം പോലും ചെയ്യാൻ കഴിയുന്നില്ല, അടുക്കളയിൽ ഒട്ടും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയായപ്പോൾ ഞാൻ മറ്റൊന്നും നോക്കിയില്ല. ആ ഒരു വെട്ടുകത്തി എടുത്ത് നേരെ പുറത്തു പോയി ആ ഒരു ശീമക്കൊന്നയുടെ കമ്പ് ഒടിച്ചെടുത്തു. കമ്പൊടിച്ചോണ്ട് വന്ന് അത് ചെറിയ രീതിയിൽ വെട്ടി വൃത്തിയാക്കി ആ ഒരു പൈപ്പിനുള്ളിൽ കയറ്റി വെച്ചു. എത്ര കഷ്ടമാണല്ലേ.
പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും വെള്ളം ഇറ്റിറ്റ് വീഴുകയായിരുന്നു. എന്തൊക്കെ ചെയ്യണം എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്കിറങ്ങി തൊട്ടടുത്ത സ്ഥലത്തേക്ക് നോക്കിയ സമയത്തായിരുന്നു തൊട്ടയലത്തെ വീട്ടിലെ ഉഷ ചേച്ചിയെ ഞാൻ അവിടെ ശ്രദ്ധിച്ചത്. ചേച്ചി എന്തുണ്ട് എന്നൊക്കെ സുഖമാണെന്നൊക്കെ ചോദിച്ചു. ചോദിച്ച സമയത്ത് തന്നെ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ മുഴുവനായിട്ട് നനഞ്ഞു നിൽക്കുകയാണല്ലോ, എന്തോ പിടിപ്പിടി പണിയാണെന്ന് തോന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ തിരിച്ചു പറഞ്ഞു, ചേച്ചി ഭയങ്കര കഷ്ടപ്പാടാണ് ചേച്ചി, ഇവിടെയാണെന്നുണ്ടെങ്കിൽ വെള്ളം മൊത്തം പോയി കിടക്കുകയാണ്. അത് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് കേൾക്കുന്നത് പോലുമില്ല. അത് കേട്ട സമയത്ത് തന്നെ ഉഷ ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ അവസ്ഥ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ എന്തിനൊക്കെ മേയ്ക്കാൻ പാടുപെടണം എൻ്റെ മോളെ എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാനും ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പൊ പെട്ടെന്ന് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഒരാളുടെ നമ്പർ നിനക്ക് തരാം, അയാളെ വിളിച്ചാൽ മതി, കാര്യങ്ങളൊക്കെ അയാൾ നോക്കിക്കോളും. പിന്നെ ഒരു പൈപ്പ് പൊട്ടിയ കാര്യമല്ലേ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അതെല്ലാം ശരിയാക്കാവുന്നേ എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഒരാളുടെ നമ്പർ എടുത്ത് തന്നു. അങ്ങനെ നമ്പർ തരുന്ന സമയത്ത് ഞാൻ ചേച്ചിയെടുത്ത് ആ ഒരു സൈഡിൽ നിന്നു. പെട്ടെന്ന് ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് മുഖത്തൊരു വിളർച്ചയൊക്കെ ഉണ്ടല്ലോ, ആ എന്തൊക്കെയോ കാര്യമായിട്ട് നടക്കുന്നുണ്ടല്ലോ വീട്ടില് എന്നൊക്കെ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു. പെട്ടെന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി ഒരു കാര്യമില്ല, ഞാനാണെന്നുണ്ടെങ്കിൽ ആകെ പണിയെടുത്ത് ക്ഷീണിച്ച് നിൽക്കുക, പോരാത്തിന് ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ ആകപ്പാടെ നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. ഇനിയിപ്പോ വേറെ ഏതെങ്കിലും ഡ്രസ്സും കാര്യങ്ങളും എടുത്തിട്ടാൽ മതി, ആ ഒരു കാര്യം മനസ്സിലുള്ളൂ. ഈ പൈപ്പ് പൊട്ടിയൊന്ന് ശരിയായിട്ട് വേണം, അടുക്കളയിൽ എന്തെങ്കിലും ജോലി എന്തെങ്കിലും വിളിച്ചാൽ മതി, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പെടുത്ത് കുത്തിയതിന് ശേഷമാണ് ആളിച്ചിരി കുസൃതിക്കാരനാണ്, അല്ലെന്നുണ്ടെങ്കിൽ മുറി വരെ വെള്ളം സമയത്ത് തന്നെ അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ആളെങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതൊന്ന് ശരിയാക്കി തന്നാൽ മതി എന്ന് ഞാൻ മറുപടി പറഞ്ഞു.
പെട്ടെന്ന് തന്നെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ടെൻഷനൊന്നും അടിക്കണ്ട, ആ ഒരു നമ്പറിൽ ചെയ്യാം, എനിക്കറിയാവുന്ന ആൾ തന്നെയാണ്, പിന്നെ ഇതൊന്ന് നിന്നത് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടോ ആ ആയിരുന്നേനെ.
അങ്ങനെ ചേച്ചിയെടുത്ത് സംസാരിച്ച് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ആ ഒരു നമ്പർ കുത്തി ഞാൻ വിളിച്ചു. വിളിച്ച സമയത്ത് തന്നെ അയാൾ എന്നോട് ചോദിച്ചു, ആരാ, എന്താ, എന്ത് വേണം എന്നൊക്കെ ചോദിച്ച സമയത്ത് ഞാനാകെ ഡൗട്ട് അടിച്ചു പോയി. പെട്ടെന്ന് ഞാൻ ചേട്ടൻ അങ്ങനെ പറഞ്ഞു, ചേട്ടാ എൻ്റെ വീട്ടിൽ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ഉഷ ചേച്ചി പറഞ്ഞിട്ട് വിളിക്കുക. അങ്ങനെ പറയുന്ന സമയത്ത് തന്നെ അയാളുടെ നാക്ക് കുഴയുന്നുണ്ടായിരുന്നു. ആ ടൈമിൽ തന്നെ എനിക്ക് മനസ്സിലായി അയാൾ നന്നായിട്ട് മദ്യപിച്ചിട്ട് നിൽക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ എന്തെന്നില്ലാതെ അയാളുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, ഇന്ന് ഒന്ന് നിൽക്കാൻ പോലും കഴിയുന്നില്ല, മറ്റൊരാളുടെ ഹെൽപ്പില്ലാതെ ആ ഒരു കാര്യം ശരിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ തോന്നുന്നില്ല. അങ്ങനെ അയാളെ വിളിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് നാല് കാലിലായിരുന്നു അയാള്.
ഞാനാകെ പെട്ടെന്ന് ആ ഒരു കാഴ്ച കണ്ട സമയത്ത് തന്നെ എന്തോ എനിക്കെന്തോ കംഫർട്ടല്ലാത്തൊരു ഫീലിംഗ് പോലെ. അങ്ങനെ ഞാൻ അയാളെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അയാൾ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന എൻ്റെ അടുത്തേക്ക് വന്നു. കുറച്ചുകൂടെ അടുത്തേക്ക് വന്ന സമയത്ത് ആ ഒരു സിഗരറ്റിൻ്റെയും മദ്യത്തിൻ്റെയും ഒരു നാറ്റം എൻ്റെ മൂക്കിലേക്ക് അടിച്ചു. ഞാൻ മൂക്കൊന്ന് തട്ടിയിട്ട് കുറച്ച് സമയം അങ്ങോട്ട് മാറി നിന്നു. പെട്ടെന്ന് അയാൾ ഇങ്ങനെ ചോദിച്ചു, എവിടെയാ പ്രശ്നം എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് എനിക്കെന്തോ ഒരു സുഖമില്ലാത്തൊരനുഭവം പോലെ തോന്നി. എന്നിട്ടും ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, അകത്ത് അകത്ത് അടുക്കളയിൽ പൈപ്പ് പൊട്ടിക്കിടക്കുക, അത് ശരിയാക്കാൻ ഞാൻ കുറേ പേരെ നോക്കിയായിരുന്നു, പിന്നെ ഉഷ ചേച്ചി നിങ്ങളുടെ നമ്പർ തന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഒരു പരുങ്ങലോടെ ഒരു പേടമാനെ പോലെ ഞാനത് പറയുന്ന സമയത്ത് അയാളൊരു ചീറ്റപ്പുലിയെ പോലെ എന്നെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അയാൾ അകത്തേക്ക് കയറിപ്പോയ സമയത്ത് തന്നെ ഞാനും കൂടെ അകത്തേക്ക് ചെന്നു. എന്താ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ, അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാനും അകത്തേക്ക് കയറി ചെന്നത്. അപ്പൊ തന്നെ അയാൾ എന്നോട് ചോദിച്ചു, എവിടെയാണ് ഇവിടെ ഈ പൈപ്പ് കുത്തി ഇതിനകത്തെന്താ കമ്പടിച്ച് കുത്തിക്കേറ്റി വെച്ചേക്ക, ഇങ്ങനെയാണോ ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ അയാൾ അത് പറഞ്ഞുകൊണ്ട് ആ കമ്പ് വലിച്ചൂരി. അത് വലിച്ചൂരിയ സമയത്ത് തന്നെ ആ ഒരു പൈപ്പ് പൊട്ടി നേരെ അടുക്കളയിൽ വെള്ളം മുഴുവനായി. ഹേ, എന്ത് പണിയായി കാണിച്ചത് എന്ന് പറഞ്ഞ് ഞാൻ അയാളുടെ അടുത്ത് കുറച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് നിന്നിട്ട് ആ പൈപ്പ് വെള്ളം ചാടി വരുന്ന സംഭവം അതിങ്ങനെ എൻ്റെ കൈകൾ കൊണ്ട് ഞാനത് അടച്ചു പിടിച്ചു. അതെ, ഈ കമ്പ് വലിച്ചൂരാതെ ഈ പണിയൊന്നും നടക്കില്ല കേട്ടോ, ഇങ്ങനെ ഇതും പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാല് ഇങ്ങനെ നിൽക്കാനേ പറ്റത്തുള്ളൂ എന്നയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ ദേഷ്യം വന്നു. ഞാൻ എങ്ങനെങ്കിലുമാണ് അവിടെ ഈ അടുക്കളയിൽ വെള്ളം ചാടാതെ അങ്ങനെ പിടിച്ചു നിർത്തിയത്. പെട്ടെന്ന് ഞാൻ അയാളോട് പറഞ്ഞു, ഇവിടെല്ലാം വെള്ളം വീഴുന്നത് കണ്ടില്ലേ, നിങ്ങക്ക് എന്തെങ്കിലും ബോധമുണ്ടോ മനുഷ്യ എന്നൊക്കെ ഞാൻ ചോദിച്ചു. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ദേ അപ്പുറത്ത് ആ പുറത്ത് നിൽക്കുന്ന ആ ഒരു ടാപ്പില്ലേ, അതങ്ങ് അടച്ചാ മതി, പിന്നെ ഇതിനകത്തോട്ട് വെള്ളം ചാടത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് നേരെ ആ ഒരു ടാപ്പ് അടച്ചു. അത് ടാങ്കിൽ നിന്നും അടുക്കളയിലേക്കും പിന്നെ ഹോളിലേക്കും ഒക്കെ കണക്ഷൻ പോകുന്ന പൈപ്പായിരുന്നു. അത് അടച്ച സമയത്ത് തന്നെ വെള്ളം പെട്ടെന്ന് നിന്നു. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പൊ എല്ലാം ഓക്കെ ആയില്ലേ, ഇങ്ങനെ കിടന്ന് ചാടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പെണ്ണല്ലേ നീ, ഇങ്ങനെ കിടന്ന് ചാടണ്ട കേട്ടോ, നമ്മുടെ അടുത്തൊക്കെ കുറച്ച് ബഹുമാനമൊക്കെ ആവാം. അത് പറയുന്ന സമയത്ത് അയാൾ എന്നെ നോക്കി. ഞാൻ അയാളെയും. ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു, അത് ഞാൻ അറിയാതെ പെട്ടെന്ന് ഇവിടെ എല്ലാം വെള്ളമാവുന്ന കണ്ട സമയത്ത് മൊത്തം ഇനി ഞാൻ വേണമല്ലോ വൃത്തിയാക്കാൻ, അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഞാൻ കുറേ ഡ്രസ്സ് മാറിയിട്ടു. ഇനിയും ഡ്രസ്സ് മാറിയിടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ നടക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞത് ഉം എന്ന് പറഞ്ഞിട്ട് അയാൾ അയാളുടെ പണി തുടങ്ങി. ആ സമയത്ത് പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് തള്ളി പിടിച്ചിങ്ങനെ നിൽക്കണം കേട്ടോ, ഇതൊന്ന് ശരിയാക്കാൻ ഒരാളുടെ കൈസഹായം ആവശ്യമുണ്ട്, അപ്പോൾ എൻ്റെ കൂടെ ആരുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് മറുപടി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ തന്നെ നിന്നു. പെട്ടെന്ന് ഞാൻ എന്തോ അറിയാതെ ചെയ്ത സമയത്ത്, അതെ ഇതങ്ങനെയല്ല, ഇതേപോലെ ചെയ്യണം എന്ന് അയാളുടെ മറുപടി പറഞ്ഞു. അങ്ങനെ ഒരുവിധം എല്ലാം കഴിഞ്ഞതിന് ശേഷം അയാൾ എന്നോട് പറഞ്ഞു, പുറത്ത് പോയിട്ട് ആ ഒരു ടാപ്പ് ഓൺ ചെയ്തോ, വെള്ളമിനി ചിലപ്പോ ചാടുവോ ഇല്ലയോന്ന് നോക്കാലോ. അങ്ങനെ ഞാൻ പുറത്ത് പോയി ടാപ്പ് തുറന്നു. അത് തുറന്ന സമയത്ത് തന്നെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തു. ശേഷം ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ അയാൾ അവിടുത്തെ ടാപ്പ് തുറന്ന സമയത്ത് ആ ടാപ്പും വെള്ളവും എല്ലാം കൂടെ തെറിച്ച് ഞങ്ങൾ രണ്ടുപേരുടെയും ദേഹത്തേക്ക് വീണു. പെട്ടെന്ന് തന്നെ വെപ്രാളത്തിൽ അയാളത് പിടിച്ചു നിർത്താൻ എന്തൊക്കെയാ നോക്കുന്നുണ്ട്. കാരണം അയാൾ ചെയ്ത പണി അത്ര ഉഷാറല്ലായിരുന്നു. അത് അയാൾക്ക് തന്നെ മനസ്സിലായി. അങ്ങനെ താഴെ വീണ് കിടക്കുന്ന ഞാൻ ഒടിച്ചു കൊണ്ടുവന്ന കമ്പെടുത്ത് അയാളത് കുത്തിവെച്ചു. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് സഹായിക്കേ, ഒന്ന് ഓടി വാ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ ഞാനും കയറി ചെന്നു. ശേഷം ആ ഒരു പൈപ്പ് അത് കുത്തി വെക്കാൻ വേണ്ടിയിട്ട് ഞാനും അയാളുടെ നിന്നു. ശേഷം അത് കുത്തി വെച്ച് കഴിഞ്ഞപ്പോഴാണ് വെള്ളം പാ പാതിയെങ്കിലും നിന്നത്. പെട്ടെന്ന് ഞാൻ ഒരു ദേഷ്യത്തോടെ ഒരു പരിഹാസത്തോടെ അയാളോട് ചോദിച്ചു, ഇതാണോ മാഷേ നിങ്ങളുടെ പണിയും കാര്യങ്ങളൊക്കെ? ഉഷ ചേച്ചി പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചു നിങ്ങൾ വലിയ മാഷായിരിക്കും ആശാനായിരിക്കും എന്നൊക്കെ, ഇങ്ങനെയൊക്കെയാണോ മാഷേ പണി ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഞാൻ പരിഹസിച്ചു. പെട്ടെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ അയാൾ എന്നെ നോക്കിയൊന്ന് പറഞ്ഞു, നീ കൂടുതൽ പരിഹസിക്കൊന്നും വേണ്ട, ഇങ്ങനത്തുള്ള കാര്യങ്ങളും പണികളും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട കേട്ടല്ലോ എന്ന് അയാളൊരു ദേഷ്യത്തോടെ എന്നോട് മറുപടി പറഞ്ഞു. അയാളൊരു വാശിയോടെ എന്നോട് ചോദിച്ചു, കുറച്ച് തുണി കിട്ടുമോ, ഇതൊന്ന് തുടയ്ക്കാനാണ്.
അപ്പോൾ ഒരു തുണിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ പഴയ രണ്ട് മാക്സീസ് ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കുറച്ച് തുണി കീറിയിട്ട് അയാൾക്ക് കൊണ്ടുപോയി കൊടുത്തു. അയാൾ അത് വെച്ച് ആ ഒരു പൈപ്പ് വൃത്തിയാക്കി. ശേഷം കയ്യിലുണ്ടായിരുന്ന പശയെടുത്ത് അതിന് ചുറ്റും ഒട്ടിച്ചു. ഒട്ടിച്ചതിന് ശേഷം കുറച്ച് സമയം നേരെ ആ ഒരു ടാപ്പ് ഇളകിപ്പോയ, നേരത്തെ ഒട്ടിച്ചതിന് ശേഷം ഇളകിപ്പോയ ടാപ്പായിരുന്നു, അതെടുത്ത് വീണ്ടും ഒട്ടിച്ചു. ഒട്ടിച്ചതിന് ശേഷം എന്നെ ഒന്ന് നോക്കി, ഇനി നോക്കിക്കോ, ഇനി എല്ലാം ശരിയായി വരാൻ പോവാ എന്നൊക്കെ പറഞ്ഞു. അയാളത് പറയുന്ന സമയത്തും ഞാനൊരു പുച്ഛത്തോടെ ഒരു പരിഹാസത്തോടെ അയാളെ നോക്കി ഒന്ന് ചിരിച്ചു. എന്താ നിന്റെ ചിരി എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ ഇനി നോക്കിക്കോ എന്ന് അയാൾ എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു. അങ്ങനെ അത് ഒട്ടിച്ചു വെച്ചതിന് ശേഷം കുറേ സമയം അതിലേക്ക് തന്നെ ഞാനും അയാളെ നോക്കിക്കൊണ്ട് നിന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞതിന് ശേഷം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പോയി ആ ടാപ്പ് ഓൺ ചെയ്തേ, ഇതിൽ എല്ലാം സെറ്റായിട്ട് വരുന്നു എന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ആ അത് കേട്ടോണ്ട് തന്നെ ഞാൻ പുറത്തു പോയി ടാപ്പ് ഓൺ ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ടാപ്പിൽ കൂടി വെള്ളം വരാൻ തുടങ്ങി. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞു, മൂന്ന് മിനിറ്റ് കഴിഞ്ഞു, നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് വരെ കഴിഞ്ഞു. എന്നിട്ടും ടാപ്പൊന്നും പൊട്ടുന്നില്ല. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ആളെന്നെ നോക്കി, കണ്ടോടി എൻ്റെ വർക്ക് കാര്യങ്ങൾ എന്നൊക്കെയാണ് അയാളുടെ ഭാവം. അങ്ങനെ ഒരു ജാടയിട്ട ഭാവത്തോടെ അയാൾ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ സമയത്ത് ഒരു ഗംഭീരം എന്ന പോലെ ഒരു ആക്ഷൻ കാണിക്കുന്ന രീതിയിൽ ഞാനും അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ പെട്ടെന്ന് ആ ഒരു നിമിഷം ഞാനും അയാളും ആ ഒരു സമയത്ത് അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ആ ഒരു സമയത്തായിരുന്നു മഴ പെയ്യാൻ തുടങ്ങിയത്. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഇടിയും വെട്ടി മഴ. ആള് പണിയെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, ഇനി പോയാൽ മതി എന്നൊരു കാര്യം നിൽക്കുന്ന സമയത്തായിരുന്നു ഈ മഴയും കാര്യങ്ങളും. അപ്പോ ആൾ എന്തുകൊണ്ടും നനഞ്ഞിട്ട് നിൽക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ അയാൾ ആ ഒരു മഴയത്ത് പോകാൻ ആരംഭിച്ചു. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഈ മഴയത്ത് പോകണോ? കുറച്ച് സമയം ഇവിടെ നിന്നൂടെ? ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ മഴ നനഞ്ഞിട്ടേ അവിടെ ചെന്ന് ചെല്ലാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത് പറയുന്ന സമയത്ത് അയാൾ എന്നെ നോക്കി, ഞാൻ അയാളെയും. എന്തോ ആ സമയം അയാൾ പോകാൻ എനിക്ക് മനസ്സ് തോന്നിയില്ല. ഞാൻ വീണ്ടും വീണ്ടും നിർബന്ധിച്ചു, ഇവിടെ നിന്നോളൂ, കുറച്ച് സമയം മഴയെല്ലാം തോന്നിട്ട് പിന്നെ പോയാ പോരെ. അയാളൊരു മൂളൽ പോലെ അത് കേട്ടു. കാരണം എന്തോ ഒന്നും ഞങ്ങൾക്ക് രണ്ടു പേർക്കും ആ സമയത്തൊന്നും പറയാൻ പറ്റിയില്ല. രണ്ടുപേരും പരസ്പരം നോക്കി അങ്ങനെ നിന്നു.
ആ സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മഴയും തണുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൈപ്പിൽ വെള്ളമെല്ലാം കൂടെ എൻ്റെ ശരീരത്തിൽ വീണ ആ ഒരു തണുപ്പിൽ നിൽക്കുകയായിരുന്നു. അയാളും എന്നെപ്പോലെ തന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. അതും ആ ഒരു മഴയത്ത് നല്ല രീതിയിലുള്ള ചീതാനം, അതായത് ചെറിയ ചെറിയ മഴത്തുള്ളികൾ അകത്തേക്ക് അടിച്ചു കയറുന്നുണ്ട്. നല്ല രീതിയിൽ തണുപ്പുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ പോകട്ടെ കൊച്ചേ, ഇനി ചെന്നില്ലെങ്കിൽ ഇപ്പോഴെങ്ങും വീട്ടിലെത്താൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു പുഞ്ചിയോട് പറഞ്ഞു, കള്ളുകുടിക്കാൻ പോവല്ലേ, ഇവിടെ നിന്നൂടെ കുറച്ച് സമയം, ഇത്തിരി നേരമെങ്കിലും ഇങ്ങനെ കള്ളു കുടിച്ച് നടക്കുന്നതിനൊക്കെ നല്ലതല്ലേ ഇച്ചിരി റെസ്റ്റ് അടിച്ച് നിൽക്കുന്നത് എന്നൊക്കെ ഞാൻ പറയുമ്പോഴും അയാൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. ഒരു കള്ളച്ചിരിയാണെന്നുണ്ടെങ്കിലും ആ കള്ളച്ചിരി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പെട്ടെന്ന് ഞാൻ ഒരു കൗശലം എന്ന പോലെ അയാളോട് ചോദിച്ചു, വീട്ടിലാരൊക്കെയുണ്ട്, കല്യാണം കഴിഞ്ഞതാണോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കാനുള്ള അമ്പരപ്പ് എനിക്കുണ്ടായിരുന്നു. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്, ഇങ്ങനെ പ്രാരാബ്ദങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ചേട്ടൻ എന്ത് പ്രാരാബ്ദങ്ങള്, കള്ളു കുടിച്ചിങ്ങനെ നടന്നാൽ പോരെ, അതിനെന്ത് പ്രാരാബ്ദങ്ങളാണ്. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ദേ പെണ്ണെ, എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ ആ എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ചേ അയാളോട് പറഞ്ഞു, ചേട്ടൻ്റെ കൂലി ഞാൻ തന്നില്ലല്ലോ, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോകുന്ന സമയത്ത് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വേണ്ട കൊച്ചേ, എനിക്കിപ്പോ കൂലിയും കാര്യങ്ങളൊന്നും വേണ്ട. അവള് പറഞ്ഞപ്പോ ഞാനിങ്ങനെ വന്നേ ഉള്ളൂ. ഉഷ എന്നെ വിളിച്ചായിരുന്നു, തൻ്റെ കാര്യം അവൾ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അതുകൊണ്ടിങ്ങനെ വന്നേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് അയാൾ എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു. പെട്ടെന്ന് ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടൻ വന്നത് നന്നായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം മൊത്തം പോക്കായിരുന്നു ചേട്ടാ. ഇവിടെ നിന്ന് ഈ അടുക്കളയിൽ നിന്ന് ഞാനിങ്ങനെ പണിയെടുക്കേണ്ടി വന്നേനെ, ആരും നോക്കാനുമില്ല ഒന്നുമില്ല, ഓരോ അവസ്ഥകള് ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ എന്ന് ഞാൻ അയാളോട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് ഒരു പുഞ്ചിരിയോടെ ആളിങ്ങനെ തലയാട്ടി. പെട്ടെന്ന് ഞാൻ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ചുമ്മാ തലയാട്ടുന്നേ? അത് കേട്ടപ്പോൾ ഒരു ചിരിയോടെ അയാൾ പറഞ്ഞു, അല്ല, നിന്റെ സംസാരം കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ഒരു പുഞ്ചിരി വരും. അതിങ്ങനെ കേട്ട് ഞാനൊന്ന് തലയാട്ടിയെന്നുള്ളൂ. ഞാൻ പെട്ടെന്ന് അയാളോട് പറഞ്ഞു, ചേട്ടൻ നല്ല തമാശക്കാരനാണല്ലോ.
എത്ര പെട്ടെന്നാണ് ചേട്ടൻ ഇങ്ങനെ കാര്യമായിട്ട് സംസാരിക്കുന്നത്. ആദ്യം കണ്ട സമയത്ത് കള്ളും കുടിച്ചില്ലാതെ വന്ന ആളുടെ അടുത്ത് എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ ഇങ്ങനെ സംസാരിക്കാനൊന്നും. ചേട്ടൻ നല്ല ഫണ്ണിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ദേ പെണ്ണെ, നീ എന്നെ ആക്കുകയാണോ? ഇങ്ങനെയിട്ട് ആക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ പൊട്ടിപ്പൊട്ടി ചിരിച്ചു. അപ്പോഴും പുറത്തെ മഴ നന്നായിട്ട് അകത്തേക്ക് അടിച്ചു കയറുന്നുണ്ട്. ആ തണുപ്പിൽ ഞാനും അയാളും അങ്ങനെ നിന്നു. പെട്ടെന്ന് ഞാനൊന്ന് കിടന്നു വിളിക്കുന്ന കണക്ക് ഒന്ന് കിടുങ്ങി. ഏ, എന്തു പറ്റി എന്ന് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വരുന്നതാ, ഇടയ്ക്ക് ഇങ്ങനെ കിടുങ്ങലൊക്കെ തോന്നാറുണ്ട് എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഉം ഉം കൊള്ളാം കൊള്ളാം എന്ന് അയാൾ എൻ്റെ അടുത്ത് തിരിച്ച് പറയുമ്പോൾ ഞാൻ പുഞ്ചിരിയോടെ അതിങ്ങനെ കേട്ടു നിന്നു. പെട്ടെന്ന് ഞാൻ അയാളോട് ചോദിച്ചു, ചേട്ടൻ ഇങ്ങനത്തെ സ്വഭാവമൊന്നുമില്ലല്ലേ, ഇങ്ങനെ ഒന്ന് കിടുങ്ങുന്ന രീതിയിൽ? എനിക്കങ്ങനെയുണ്ട് ചേട്ടാ, പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു തണുപ്പിടിച്ചാൽ മതി, രാത്രിയിലാണെങ്കിലും ഞാൻ കിടന്ന് വിറയ്ക്കാറുണ്ട്. ചെറിയ ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് അതെല്ലാം മാറും. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചൂട് നല്ലതാണ്, പുതച്ചു മൂടി കിടന്നാൽ മതി, അതാകുമ്പോൾ പിന്നെ തണുപ്പും അറിയില്ല ഒന്നും അറിയില്ല. പുതച്ചു മൂടി ഇങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീല് പിന്നെ വേറെ ആയിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാ കൊച്ചു വർത്താനങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞ് കുറേ സമയം പോയി. അതിനുശേഷം മഴ പതുക്കെ ഇങ്ങനെ അപ്രത്യക്ഷമാവാൻ തുടങ്ങി. ആ സമയത്ത് ഒരു പുഞ്ചിരിയോടെ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പോട്ടെ എന്നാൽ, പിന്നെ എപ്പോഴെങ്കിലും കാണാം. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടൻ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഇടയ്ക്ക് വരിക, അതാണെന്നുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞെങ്കിലും ഇരിക്കാലോ എന്ന് ഞാൻ അയാളുടെ അടുത്ത് മറുപടി പറഞ്ഞു. അങ്ങനെ വന്നതും പോയതും ഒരു പുഞ്ചിരിയോടെ അയാൾ വിട പറഞ്ഞു പോയി. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഈ ഒരു കഥയുടെ അടുത്ത പാർട്സ് എന്തെങ്കിലും വേണമെങ്കിൽ ഈ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും ഒരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.